ഹലോ, ഞാനിന്ന് ഉച്ചയിലത്തെ ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. രാവിലെ ഞാൻ എണീറ്റ് കഞ്ഞി വെച്ചു കേട്ടോ. കഞ്ഞി വെച്ചപ്പോൾ അതിന് കൊത്തമര ഉപ്പേരി വെച്ചത് ഞങ്ങൾ. അപ്പോൾ ആഷ്ലി കൊത്തമര ഉപ്പേരി വെച്ചു കേട്ടോ രാവിലെ. അപ്പോൾ കഞ്ഞി ഞങ്ങൾ കഞ്ഞി കൂടി കഴിഞ്ഞിട്ട് പിന്നെ കറികൾ വെച്ചോളൂ ആയത്തിൽ. അപ്പോൾ ഒരു പതിനൊന്നരയായി. അപ്പോൾ മാങ്ങ ജോസരം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഷുവാണ് കിട്ടിയത്. ഫ്രഷ്നെസ്സും ഈ മുഷു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചീച്ചലില്ലാത്ത നല്ല മീനായിരുന്നു സാധനം. പക്ഷേ ഈ മുഷു എന്ന് പറയുന്ന സാധനം ഞാൻ കഴിക്കില്ല കേട്ടോ. പക്ഷേ മുഷു മുഷു ഏതോ ഒരു രോഗത്തിന് നല്ലതാന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, പണ്ട് പറയണ കേൾക്കാം. മുഷു മീൻ കഴിച്ച് കഴിഞ്ഞാൽ ശ്വാസമുട്ടിനെയാണോ അതോ മൂലക്കുരുവിനെയാണോ അത് നല്ലതാണെന്നൊക്കെ പറയണ കേൾക്കാം. എനിക്ക് ഓർമ്മ വരുന്നില്ല കറക്റ്റ് ഏതിനാന്നുള്ളത്, എനിക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ. അപ്പോൾ മുഷു ചാത്തനം കൊണ്ടുവന്നപ്പോൾ പിന്നെ ഇഷ്ടമുള്ളവർ കഴിച്ചോട്ടെ. അപ്പം ഞാനതിൽ മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വീത്തി. അത് മാങ്ങയും ചാറൊക്കെ ഒന്ന് വെന്ത് വരണമായിരിക്കും. ഞാൻ മീനിട്ടില്ല കേട്ടോ. മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻ മാങ്ങ തിളച്ച് വെന്ത മണം വന്നപ്പോൾ ഞാൻ മീൻ അതിലിട്ട് ചെറു തീയിട്ട് മൂടി വെച്ചു. അതിൻ്റെ ഉള്ളിൽ ചിക്കൻ നാല് കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഉപ്പും മുളകൊക്കെ തിരുമ്പി അതൊന്ന് വേവിക്കാൻ വെച്ചതാണ് ഞാൻ. ലിജാൻ മീൻ കഴിക്കില്ല. അപ്പോൾ അവനാണെങ്കിൽ ജിമ്മിന് പോണ കാരണം അവന് ചിക്കൻ വേണം ഉച്ചയ്ക്ക്. അപ്പോൾ അവന് രണ്ട് കഷ്ണം എടുത്ത് അവനെ വെച്ചു അതിൻ്റെ ഉള്ളിൽ കൂടെ. പിന്നെ ഞാൻ നാല് ചുവന്നുള്ളി എടുത്തിട്ട് വേഗം മീൻ കൂട്ടാൻ കാച്ചാനായിട്ട് അരിഞ്ഞ് വെച്ചു വിടുക. അതിൻ്റെ ഉള്ളിൽ കൂടെ അത് മുട്ട ഞാൻ രണ്ടെണ്ണം എടുത്തു. അത് കഴിഞ്ഞിട്ട് ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ തലേ ദിവസം പൊറോട്ട രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊണ്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം തന്നെ വാങ്ങിച്ചുള്ളൂ. ആര് ആർക്ക് പൊറോട്ട കൊടുക്കണം, ആഷ്ലിക്കാണോ അത് ജാസറും കൊടുന്നപ്പോൾ അപ്പോൾ ആഷ്ലിക്ക് തന്നെയാണെന്ന് തോന്നുന്നു. അവൾക്ക് പൊറോട്ട കഴിക്കണമെന്ന് തോന്നിയെന്ന് പറഞ്ഞപ്പോൾ രണ്ടെണ്ണം. അപ്പം അതിൽ കുറച്ച് ഗ്രേവി ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് നാളായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊരു സാധനം ഗ്രേവി അപ്പോൾ അതിന് വേണ്ടി എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ മുട്ട ഞാൻ രണ്ടെണ്ണം എടുത്ത് അത് അടിച്ച് അതിൽ പച്ചമുളക് സവാളയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഉള്ളി കാച്ചി വീത്തി നമ്മുടെ മീനിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ചിക്കൻ വറുത്തു. ചിക്കൻ്റെ കറി വെന്ത് കഴിഞ്ഞു. ഉള്ളി കാച്ചിയത് കുറച്ച് ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുത്തു, ബാക്കി മീനിലേക്ക് ഒഴിച്ചു. അങ്ങനെ അത് സെറ്റാക്കി എടുത്തു. ചിക്കൻ്റെ മസാലയൊക്കെ ഇട്ടിട്ട് അത് സൂപ്പറായി. അപ്പോൾ കുറച്ച് പപ്പടം വറുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് സാമ്പാറും കൊത്തമര ഉപ്പേരി ഇഞ്ചമ്പുളി നാരങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അതുണ്ടല്ലോ ചോറിന്. അപ്പോൾ ഞാൻ രണ്ട് പപ്പടം എനിക്ക് വേണ്ടി വറുത്തു. അതിൻ്റെ ഉള്ളിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച സാധനം ഇതാണ് മുട്ട. മുട്ട ഞാൻ പൊരിക്കുന്നത് എങ്ങനെയാണെന്നറിയും? മുട്ട സാധാരണ നമ്മൾ ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കി. പച്ചമുളകും സവാളയും വേപ്പിലൊക്കെ ഇട്ടിട്ടേ അതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നന്നായിട്ടത് പരത്തി കഴിഞ്ഞിട്ട് പൊറോട്ടയ്ക്ക് നമ്മൾക്ക് കിട്ടുന്ന ഗ്രേവിയില്ലേ, ആ ഗ്രേവി ആ മുട്ടമ്മ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തു കണ്ട. അതൊഴിച്ചിട്ട് മുട്ട പൊരിച്ച് നോക്കിയിട്ട് നിങ്ങൾ നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. നിങ്ങളങ്ങനെയൊന്ന് മുട്ട കൊത്തി പൊരിച്ച് നോക്കട്ടെ. മുട്ട നമ്മൾ ദോശ പോലെ എടുക്കണമെങ്കിൽ മുട്ട നന്നായി ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമ്മൾ മറിച്ചിടില്ലേ, മറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഈ ഗ്രേവി ഒഴിച്ച് കൊടുത്താൽ ദോശ പോലെ കിട്ടും, മുട്ട ദോശ കിട്ടും. അപ്പോൾ നമുക്ക് നല്ല രസമായിരിക്കും. ഞാനിത് കൊത്തി കുത്തി പൊരിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദോശ മുട്ട ഒഴിച്ചതിൻ്റെ പിന്നാലെ തന്നെ ഞാൻ മുട്ട പൊരി ഓ ഗ്രേവി ഒഴിച്ചു കൊടുത്തിട്ടാണ്. അപ്പോൾ എനിക്കിത് വേഗം കൊത്തി പൊരിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വോയിസ് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ എൻ്റെ പൂച്ചയോടെ വന്നിട്ട് അവൻ കുറേ നേരമായി കരയണം, എന്ത് കുറുമ്പനാന്ന് വിചാരം അവൻ. അപ്പം ഞാൻ അവൻ്റെ സൗണ്ട് ഇടയ്ക്ക് എനിക്ക് കേൾക്കണം കേട്ടോ. അവൻ്റെ കടക്കയിൽ കയറി നിന്നിട്ടേ അവൻ ഓളിയിടുക കിടന്നിട്ട് വെറുതെ ഓളിയിടുക, തീറ്റയൊക്കെ കഴിഞ്ഞ ആളാണ്. അപ്പം ഞാൻ അവനൊന്ന് ആട്ടാനായിട്ട് ഇവിടെ നേറ്റ് പോയതാ കിടക്കേന്ന് കിടക്കേന്ന് ആട്ടികളെ. അപ്പോൾ ഞാൻ ഈ പപ്പടമൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണയിൽ തന്നെ മുശുവിൻ്റെ നാല് കഷ്ണം വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വറുത്തോളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജോസണ്ണി. അപ്പോൾ അതിനിഷ്ടമുള്ള സാധനമല്ലേ, അത് കഴിച്ചോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് വെക്കലും വറക്കലൊക്കെ ചെയ്തു. ഞാനാ സാധനം തൊട്ടില്ല കേട്ടോ. പക്ഷേ ലിജോ മുശുവിൻ്റെ വറുത്ത കഷ്ണം കഴിച്ചപ്പോൾ പറഞ്ഞു നല്ല രസമുണ്ട് കേട്ടോ അമ്മയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കുരുമുളകൊക്കെ കൂട്ടി സൂപ്പറായിട്ട് അത് ഗ്രേവി ഉണ്ടാക്കി പൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിനൊരു മണമുണ്ട്, എനിക്ക് ആ മണം പറ്റണില്ല. എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ സത്യത്തിൽ ഒരു ഇഷ്ടക്കേട്, എനിക്കത് പറ്റണില്ല മുശുവിൻ്റെ അതൊന്നും. പിന്നെ അങ്ങനെ ഞാൻ ചെറുപ്പം തൊട്ട് കൂട്ടാത്തത് കൊണ്ടാവും ചിലപ്പോൾ ഇഷ്ടമില്ലാത്തത്. അപ്പോഴേക്കും അപ്പൻ വന്നിട്ടുണ്ടായിരുന്നു. ചോറ് നിറയെ മണി പന്ത്രണ്ടരയായി. ആൾക്ക് കൃത്യസമയത്ത് തിന്നണം, ഭക്ഷണം കഴിക്കണം. എന്താണെന്ന് വെച്ചാൽ അവർ ചെറുപ്പം തൊട്ട് അങ്ങനെ കഴിച്ച് ശീലമാകുമ്പോൾ നമ്മളായാലും ഒരു സമയമാണെങ്കിൽ നമുക്ക് ആ സമയത്തിന് കഴിക്കാനുള്ള വിശപ്പ് വരും. അപ്പം വന്നപ്പോൾ അപ്പനെ ഞാൻ മീനെടുത്ത് കറി എടുത്ത് കൊടുത്തു. ആൾക്ക് മീൻ കറി ഉണ്ടായി, വറുത്തൊരു കഷ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ വറുത്ത് വെച്ചിരുന്ന ഒരു കഷ്ണം കൊടുത്തു ആൾക്ക്. അവർ രണ്ടാളിനി ഇത് തിന്നേറുക, വലിയൊരു മുശുവായിരുന്നു, ചെറുതൊന്നുമല്ല. അപ്പോൾ അവർക്ക് രണ്ട് ദിവസത്തേക്കുള്ള മീൻ കറിയായി അപ്പനും ജോസണ്ണേ. രണ്ട് ദിവസത്തേക്ക് പിന്നെ അവരുടെ കൂട്ടാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും കുറേശ്ശെ ഉണ്ടാക്കുക വേണ്ടു. അങ്ങനെ ഞാനത് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഞാൻ അവിടെ പുറത്ത് തുണി കുറച്ച് തോരിടാനിട്ടുണ്ടായിരുന്നു. അത് തോരിടാൻ പോയത് ഇതാകുമ്പോഴേക്കും അത് തോരിട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞല്ലോ. അങ്ങനെ ഞാൻ ആ തുണി തോരിടാൻ പോയി. തുണി തോരിട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും മുട്ടയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമ്മളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വെച്ച് കഴിക്കുക. നമുക്ക് കുറേ ആളുകൾ ഭക്ഷണം കിട്ടാണ്ട് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്.
നമുക്ക് പറ്റണ പോലെ അവർക്ക് ചെയ്യാൻ പറ്റണത് ചെയ്തു കൊടുക്കുക. അല്ലാണ്ട് ഇപ്പോൾ അവരെ ഫുള്ളായിട്ട് നമുക്ക് നികത്താനായിട്ട് എന്നെ കൊണ്ടാവില്ല. നമ്മൾ ഒരു ചെറിയൊരു ജോലിക്ക് പോണ ഒരാൾ, നമുക്ക് അതിനുള്ള സാമ്പത്തികം ഇല്ല. ഉള്ളതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. ഭക്ഷണം ഇല്ലാണ്ടൊക്കെ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ വഴിയിൽ കാണുമ്പോൾ അവരെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണത് ചെയ്യാൻ ശ്രമിക്കുക. അത്രയൊക്കെ നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്യുന്ന പറ്റുന്ന നല്ല നന്മകൾ അത്രയും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ദൈവം അതിനുള്ള കൃപ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ തരുന്നേ. അങ്ങനെ വിചാരിച്ചിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാം അല്ലേ? എല്ലാവരും അങ്ങനെ പറ്റണ കാര്യങ്ങൾ ചെയ്തോളാം കേട്ടോ. എനിക്കെന്നും ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കണ്ടെന്ന്. നമുക്ക് പത്ത് രൂപ കിട്ടണുണ്ടെങ്കിൽ അതിനൊരു അഞ്ച് പൈസ വേറൊരാൾക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കുക എല്ലാവരും കേട്ടോ. അപ്പം ഞാനിതേ മുട്ട കണ്ട നന്നായി കൊത്തി പൊരിയാക്കി എടുത്ത് കണ്ട് നല്ല മണം വരുന്നുണ്ട്. ആ ഗ്രേവി ഒഴിച്ച് കഴിഞ്ഞ് ഒഴിച്ച കാരണേ നല്ല മണം വരുന്നുണ്ട്. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ, അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് എന്തിട്ടാണെന്ന് പറയാം. നല്ല ഗ്രേവി ആണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. കുറച്ച് മുട്ട, രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് മുട്ട, ഇതിപ്പോൾ രണ്ട് മുട്ടയിൽ സവാള ഇട്ടിട്ടുള്ള ഗ്രേവി ഒഴിച്ചിട്ടുള്ള മുട്ട പൊരിയാട്ടത്. എനിക്ക് അതിന് ഞാനൊരു ശകലം ടേസ്റ്റ് നോക്കി, നല്ല മണം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളും അത് അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ല രസമാണ്. നമുക്ക് ആ ഗ്രേവി അങ്ങനെ കളയണ്ട, കുറച്ച് എടുത്തിട്ട് നമുക്കിങ്ങനെ മുട്ട പൊരി ഉണ്ടാക്കാം. അപ്പോഴേക്കും എൻ്റെ മീൻ വറുത്തതൊക്കെ സെറ്റായി വന്നു തുടങ്ങിയിട്ട് ഈ സാധനം വറക്കുമ്പോൾ ഉണ്ടല്ലോ മേത്തേക്ക് പൊട്ടി തെറിക്കുക. അപ്പം ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി പിന്നെ ചെറിയ തീയിൽ വെക്കാൻ പറ്റണം. മേത്തൊക്കെ എൻ്റെ കയ്യുമ്മയ്ക്കൊക്കെ ഈ സാധനം പൊട്ടി തെറിച്ചിട്ട് അവിടെ ഇവിടെയും പുത്തും പാണ്ടായി പൊള്ളിയിട്ട്. എന്ന് വെച്ചാൽ അഞ്ചെട്ട് കഷ്ണം വറക്കാനുണ്ടായിരുന്നു. ഞാൻ എല്ലാതും വറുത്ത് വെച്ചു. എപ്പോഴെങ്കിലുമൊക്കെ ജോസേട്ടൻ അപ്പനെ തിന്ന് കഴിച്ചോളും എന്ന് എനിക്കറിയാം. നാശമായി പോവില്ല, മീനിൻ്റെ കറിയൊക്കെ വെച്ചാൽ അവർ കഴിച്ചോളും. എനിക്കിപ്പോൾ കുറേ നാളുണ്ടായിട്ടല്ലെങ്കിലും നല്ല മീൻ കിട്ടിയാൽ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. ഈ വകയൊന്നും ഞാൻ അങ്ങനെ കഴിക്കൂല, കഴിച്ചിട്ടില്ല. ചെതമ്പലില്ലാത്ത മീനോട് താല്പര്യം കുറവാണ് എനിക്ക്, അത് വേണമല്ലോ പറയാൻ. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നത്തെ ഉച്ചയിലത്തെ ഫുഡ് ഞങ്ങൾക്ക് ഉണ്ടാക്കി കഴിയാറായിട്ടോ. മാങ്ങ ഇട്ടിട്ട് വെച്ചപ്പോൾ നല്ല രസമായിട്ടാണ് മീൻ കറിയൊക്കെ. ഞാനപ്പം മേശ പതിമുറമൊക്കെ തുടച്ച് ക്ലീനാക്കുക. നമുക്ക് ഓരോ ജോലി ചെയ്യുമ്പോണ്ടല്ലോ അതിലൊരു സംതൃപ്തി നമ്മൾ കണ്ടിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യത്തിനും മടി കൂടാണ്ട് ഓരോന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഓരോ ഏജ് കയറും തോറും വയസ്സും വയ്യാണ്ടാവണം. അപ്പം അതനുസരിച്ച് നമ്മുടെ ശരീരത്തിന് നമ്മൾ നന്നാക്കി എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. ഇഞ്ചിപ്പുളി, നാരങ്ങ, കൊത്തമര, മീൻ വറുത്തത്, പിന്നെ സാമ്പാർ, പപ്പടം, ചോറ്, വെള്ളം. മീൻ വറുക്കാൻ നാല് കഷ്ണം കൂടി ഉണ്ട്, അത് ഞാൻ എടുത്ത് കാണിച്ചത് കേട്ടോ. ചോറ് മേശാമ ഞാൻ കൊണ്ട് വെച്ചാണ്. അപ്പോൾ ചോറ് ജഗ്ഗിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും ചോറിണം.
അങ്ങനെ ഞാൻ ചോറുണ്ണാൻ പോവാട്ടോ. അപ്പം ഞാൻ തന്നെ ഇരുന്ന് ചോറുണ്ടെന്ന് വെച്ചാൽ ആഷ്ലിക്ക് ജോലി ഉണ്ടായിരുന്നേ. അപ്പോൾ ലിജോനാണെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ഞാനും ലിജോനും ചോറുണ്ടു. അപ്പച്ചൻ അതിലും അപ്പുറത്ത് ഹോളിൽ പോയിരുന്നിട്ട് അപ്പച്ചൻ ചോറുണ്ണ. അപ്പച്ചനെ മീൻ കൂട്ടാൻ കിട്ടി കഴിഞ്ഞാൽ കുറേ ചോറുണ്ണ ആള്. ആള് ചോറുണ്ണ കണ്ടാൽ നിങ്ങൾ ഞെട്ടും, മീനിൻ്റെ ചാറ് കണ്ടു കഴിഞ്ഞാൽ. നമ്മുടെ പോലെയുള്ളതൊന്നുമല്ല.